വടക്കഞ്ചേരി പഞ്ചായത്തിലെ ഗ്രാമം റോഡ് തകർച്ചയ്ക്കെതിരെ ബിജെപി കുത്തിയിരിപ്പ് സമരം നടത്തി.
സംസ്ഥാന സമിതി അംഗം സി എസ് ദാസ് സമരം ഉദ്ഘാടനം ചെയ്തു.
12-ാം വാർഡ്, 13-ാം വാർഡ് ഇതിനെ സമന്വയിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രധാന റോഡാണ്. 1000 മീറ്റർ കൂടുതലുള്ള ഈ ഒരു റോഡ് കഴിഞ്ഞ 5 വർഷമായിട്ട് വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും സുഗമമായിട്ട് പോകാൻ സാധ്യമല്ലാത്ത വിധം കച്ചവട സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയത്തിന് പറ്റാത്തൊരു സാഹചര്യം. ഇതൊക്കെ ഈ 5 വർഷം പഞ്ചായത്തിൻ്റെ അധികൃതരും ഇവിടെ ഭരിക്കുന്ന മെമ്പറും ഒക്കെ കാഴ്ചക്കാരായി നിന്നുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ അവഗണന ഈ പ്രദേശത്തിന് നൽകിയിരിക്കുന്നത് എന്ന് ബിജെപിക്ക് അറിയണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ തുടങ്ങി വെച്ചിട്ടുള്ള സമര പരിപാടികൾ പഞ്ചായത്തിൻ്റെ മറ്റു പ്രദേശങ്ങളിലൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചത്, ഇടതുപക്ഷ പ്രസ്ഥാനം ഭരിക്കുന്ന പഞ്ചായത്തിൽ അവരുടേതായിട്ടുള്ള അണികളുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള വികസന പദ്ധതികൾ അവിടെ ആവിഷ്കരിക്കുമ്പോൾ ഈ ഒരു വാർഡിനെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവഗണിച്ചിരിക്കുന്നത് എന്ന് അറിയുന്നത് വരെ. അത് മാത്രമല്ല, എത്രയും വേഗം ഒരു സാമ്പത്തിക വർഷം തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ വളരെ പ്രധാനപ്പെട്ട റോഡ് നവീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് യാത്രാ സൗകര്യം നൽകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ബിജെപിക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് കമ്മിറ്റി അംഗം പി കെ ഗുരു അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എൻ വാസുദേവൻ, കെ ശ്രീകണ്ഠൻ, യുവമോർച്ച മണ്ഡലം സെക്രട്ടറി കെ എൻ ആകാശ്, വി വിഘ്നേഷ് എന്നിവർ പ്രസംഗിച്ചു.